പടിവാതിലോരോന്നും തുറന്നു ഞാൻ തിരയുന്നു, മിശിഹാ പിറക്കുന്നതിവിടെയോ.
നാം ഒരുപാട് യാത്രകൾ നടത്താറുണ്ട്. വലിയ താല്പര്യത്തോടെ ഒരുങ്ങി ഉന്മേഷത്തോടെ യാത്ര തുടങ്ങി യാത്ര മുൻപോട്ട് പോയി പാതി കഴിയുമ്പോഴേക്കുമൊക്കെ നമ്മൾ മടുത്തു തുടങ്ങും. ഒരു 10-20 ദിവസത്തെ യാത്രയൊക്കെ ആണെങ്കിൽ അവസാനമൊക്കെ ആകുമ്പോഴേക്കും വീട്ടിലേക്ക് തിരിച്ചെത്തിയാൽ മതി എന്നൊരു തോന്നലാണ്. മടങ്ങിയെത്തുമ്പോഴേക്കും ക്ഷീണിതരായിരിക്കും. യാത്ര നമ്മെ പലപ്പോഴും മടുപ്പിച്ച് കളയാറുണ്ട്. ജീവിതത്തെക്കുറിച്ചുള്ള പൊതുവായ ധാരണയും അങ്ങനെയാണ്. നമുക്ക് വലിയ സന്തോഷങ്ങളില്ലാത്ത സമയങ്ങളിലൊക്കെ ജീവിതം പതുക്കെ പതുക്കെ മടുത്തു തുടങ്ങാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉള്ളപ്പോഴാണ് 3 രാജാക്കന്മാർ ഒരു വലിയ യാത്ര നടത്തി ലക്ഷ്യസ്ഥാനത്തെത്തി തിരിച്ചു പോകുന്നതിനെക്കുറിച്ച് ഈ ക്രിസ്തുമസിൽ നമ്മൾ ധ്യാനിക്കുന്നത്. അക്കാലത്തെ യാത്രകൾ വളരെ ബുദ്ധിമുട്ടുള്ളതായിരുന്നു, സൗകര്യങ്ങൾ കുറവാണല്ലോ. അങ്ങനെയുള്ള കഠിനമായ യാത്രയ്ക്കൊടുവിൽ ലക്ഷ്യസ്ഥാനത്തെത്തിയിട്ട് അവർ തിരിച്ചു പോകുമ്പോൾ അവരുടെ ഉള്ളിൽ നിറഞ്ഞിരുന്നത് മടുപ്പാണോ അതോ കൂടുതൽ പ്രത്യാശകളാണോ? നിശ്ചയമായും അവർ വന്നതിനേക്കാൾ ഉന്മേഷത്തോടെ, സന്തോഷത്തോടെ, ഊർജത്തോടെയായിരിക്കും തിരിച്ചു പോയിരിക്കുക. അതിനു കാരണം അവർ സന്ദർശിച്ച സ്ഥലമാണ്, അവർ കണ്ടുമുട്ടിയ വ്യക്തിയാണ്. അവർ വന്നപ്പോഴുള്ളതുപോലായിരിക്കില്ല തിരിച്ചു പോയിരിക്കുന്നത്. ഇനി അവർക്ക് തുടർന്നുള്ള ജീവിതത്തിൽ സകല കാര്യങ്ങളെയും ക്രമപ്പെടുത്താനായിട്ടുള്ളൊരു നിയമമുണ്ട്, ഒരു ക്രമമുണ്ട്, ഒരു ചട്ടക്കൂടുണ്ട്. അതവർ കണ്ടുമുട്ടിയ മിശിഹായാണ്, ഭൂമിയിൽ പിറന്ന ദൈവപുത്രനാണ്. ഇനി അവരുടെ ജീവിതം ആ ഒരു സന്തോഷത്തിൻ്റെ, അവർ കണ്ടുമുട്ടിയ മിശിഹായുടെ ചുറ്റുമായിരിക്കും. ഡിസംബർ 1 മുതൽ നമ്മൾ ധ്യാനപൂർവ്വം നടന്നു തുടങ്ങുകയായിരുന്നു, ചിന്തിക്കുകയായിരുന്നു, ആത്മീയമായ വിചിന്തനങ്ങൾ നടത്തുകയായിരുന്നു. ക്രിസ്തുമസിനോട് അടുത്തിരിക്കുന്നു. നമ്മുടെ ചിന്താ പരമ്പര നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞ് തീർക്കുന്നത് ഈ ഒരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുമസ് മനോഹരമാക്കണം, പ്രത്യേകതയുള്ളതാക്കണം എന്ന് പറഞ്ഞാണ് ഡിസംബർ 1 നമ്മൾ തുടങ്ങിയത്. എങ്ങനെയാണ് പ്രത്യേകതയുള്ളതാക്കുന്നത്? അത് ഈ ഒരു ആഘോഷം, ക്രിസ്തു പിറന്നതിനെക്കുറിച്ചുള്ള സന്തോഷം ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൻ്റെ ക്രമങ്ങളെ നിയന്ത്രിക്കുമ്പോഴാണ്.
കർത്താവ് പിറന്നു, അതിൽ സന്തോഷമുണ്ട്. അതുകൊണ്ട് അവസാനിക്കുന്നുണ്ടോ? ഇല്ല. ഈ ഭൂമിയിൽ പിറന്ന ക്രിസ്തുവിൻ്റെ സന്ദേശങ്ങൾ, അവൻ നമുക്ക് നൽകുന്ന മാർഗനിർദ്ദേശങ്ങൾ, അവൻ നൽകുന്ന കൽപ്പനകൾ നമ്മുടെ ജീവിതത്തിൻ്റെ ചട്ടക്കൂടുകളെ പുനർനിർണയിക്കണം. അപ്പോഴല്ലേ അവൻ്റെ പിറവി കൊണ്ട് നമ്മുടെ ജീവിതത്തിന് പ്രസക്തിയുള്ളൂ. അപ്പോഴല്ലേ ക്രിസ്തു പിറന്നു എന്ന് ഏറ്റുപറയുന്ന ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതം കൊണ്ട് ചുറ്റുപാടുകൾക്ക് വെളിച്ചമുണ്ടാകും. ഈശോയുടെ പിറവിയുടെ ആനന്ദവും സന്തോഷവും നിങ്ങൾക്കെല്ലാവർക്കും നേരുന്നു. പുൽക്കൂടിന് മുൻപിൽ നിൽക്കുമ്പോൾ ഓർമ്മിക്കുക, അവനെ കണ്ട് ഉണ്ണീശോയെ മുത്തി വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ആ ഒരു ക്രിസ്തുമസിൻ്റെ സന്ദേശം ഹൃദയത്തിൽ ഉണ്ടാവണം. കുറച്ചുകൂടി സന്തോഷം, കുറച്ചുകൂടി പ്രത്യാശ, കുറച്ചുകൂടി സമാധാനം, ദൈവം ഭൂമിയിലുണ്ട് എന്നുള്ള ഉറപ്പ്. അപ്പോഴൊക്കെയല്ലേ ക്രിസ്തുമസ് അർത്ഥപൂർണമാകുന്നത്. ഈശോ നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടാകട്ടെ. അതിൻ്റെ വെളിച്ചം നിങ്ങളുടെ ചുറ്റുപാടും നിൽക്കുന്നവർക്കും ലഭിക്കട്ടെ. എല്ലാവർക്കും ക്രിസ്തുമസിൻ്റെ അനുഗ്രഹങ്ങൾ.